ആളുകളെ ബോധിപ്പിക്കുവാൻ കൊച്ചിയിൽ വെച്ച് നടന്ന താലികെട്ടും റിസപ്ഷൻ ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ് ചെന്നൈയിലേക്കാണ് ബാലയും എലിസബത്തും പോയത്. അവിടെ വച്ചായിരുന്നു എലിസബത്തിന്റെ പിറന്നാൾ ആഘോഷവും നടന്നത്. ആഘോഷങ്ങൾ ആരംഭിക്കുന്നതിന് തൊട്ടുമുന്നേ ബാലയുടെ അമ്മ പിറന്നാളിന് സർപ്രൈസ് സമ്മാനം നൽകി എലിസബത്തിനെ ഞെട്ടിച്ചിരുന്നു. സ്നേഹം കൊണ്ട് മരുമകളെ പുണർന്ന അമ്മായിയമ്മയുടെ ഒരു വീഡിയോ Bala സോഷ്യൽ മീഡിയയിൽ അന്ന് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വലിയ സ്വർണമാലയും മനോഹരമായ കമ്മലുമാണ് മരുമകൾക്കായി അമ്മ കരുതി വച്ചിരുന്നത്. ഇതെല്ലാം ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണെന്നും എലിസബത്തിനു വേണ്ടി ഏവരും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് Bala അവസാനിപ്പിച്ച ആ വീഡിയോയിലെ സന്തോഷങ്ങൾ അധികം വൈകാതെ തന്നെ കെട്ടടങ്ങുകയായിരുന്നു. ബാലയുടെ മദ്യപാനവും സുഹൃത്ത് ബന്ധങ്ങളുമാണ് Bala Elizabeth ബന്ധം വഷളാക്കിയതെന്ന് പറയാം. ഇടയ്ക്ക് പിണങ്ങി Elizabeth സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നെങ്കിലും ബാലയ്ക്ക് സുഖമില്ലാതെ മരണം മുന്നിൽ കണ്ടുനിന്ന അവസ്ഥയിൽ ബാലയ്ക്കരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു Elizabeth. എന്നാൽ ഇപ്പോഴിതാ തന്നെ ചതിക്കുവാൻ ബാലയുടെ അമ്മയും കൂട്ടുനിന്ന എലിസബത്തിന്റെ വെളിപ്പെടുത്തലാണ് പ്രേക്ഷകരെയും ഏറെ ഞെട്ടിക്കുന്നത്. എനിക്കൊപ്പമുണ്ടായിരുന്ന സമയത്ത് തന്നെ അയാൾ മറ്റു പെൺകുട്ടികൾക്ക് അയച്ച മെസ്സേജുകളും വോയിസ് മെസ്സേജുകളും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അയാൾ എങ്ങനെ വീണ്ടും വിവാഹം കഴിച്ചുവെന്ന് എനിക്കറിയില്ല. ആളുകളെ ക്ഷണിച്ചു വരുത്തി അയാൾ എന്നെ Wedding ചെയിൻ അണിയിച്ചു. വിവാഹം പോലീസിന്റെ മുമ്പിൽ വച്ചാണ് നടത്തിയത്. ജാതകത്തിലെ പ്രശ്നം കാരണം നാൽപ്പത്തിയൊന്ന് വയസ്സിന് ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് അയാളും അയാളുടെ അമ്മയും പറഞ്ഞുവെന്നും Elizabeth ആരോപിച്ചിരുന്നു. പഴയകാലം വെളിപ്പെടുത്തുമെന്നും നമ്മുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും വിഷാദരോഗത്തിന് ഞാൻ ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാൾ എന്നെ മാനസികമായും ശാരീരികമായും ഒട്ടേറെ പീഡിപ്പിച്ചു. അയാൾ ഒരുപാട് പെൺകുട്ടികളെ കബളിപ്പിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എൻ്റെ കൈകൾ ഇതെഴുതാൻ പോലും വിറയ്ക്കുകയാണ്. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. ഞാനെന്തോ മെഡിസിൻ അയാൾക്ക് കൊടുത്തുവെന്നും പറയുന്നു. എൻ്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ അയാളോട് പറയൂ എന്നാണ് Elizabeth വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ദിവസം ബാലയുടെ മുൻ ഭാര്യ Amritha Suresh നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. പിന്നാലെയാണ് Elizabeth ഉദയനും പോസ്റ്റുമായി രംഗത്ത് വന്നത്. അയാൾ ശാരീരികമായും മാനസികമായും അത്രയേറെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് Elizabeth ആരോപിച്ചത്. സംഭവിച്ചത് പുറത്തു പറയാൻ ഭയമായിരുന്നുവെന്നും Bala തന്നെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് ഒന്നും തുറന്നു പറയാതിരുന്നതെന്നും Elizabeth പറഞ്ഞു. ബാലയും ഇപ്പോഴത്തെ ഭാര്യ Kokila യും ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കസ്തൂരി എന്ന ഒരു സ്ത്രീ ആ വീഡിയോയ്ക്ക് താഴെ ബാലയെ ന്യായീകരിച്ചുകൊണ്ട് ഇട്ട കമന്റുകൾക്കുള്ള മറുപടിയായാണ് Elizabeth ബാലയുമായുള്ള ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ചതെല്ലാം തുറന്നു പറഞ്ഞത്. നേരത്തെ Elizabeth അനുഭവിച്ചതെല്ലാം Amritha Suresh പറഞ്ഞിരുന്നുവെങ്കിലും എലിസബത്തിന്റെ ഭാഗത്തു നിന്നും ഒരു തുറന്നു പറച്ചിലുകളും ഉണ്ടായിരുന്നില്ല. ഇതാദ്യമായാണ് Elizabeth ബാലയുമായുള്ള ദാമ്പത്യത്തിൽ താൻ അനുഭവിച്ച വേദനകളും കഷ്ടപ്പാടുകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.